Vadakkekad Kapliyangad ക്ഷേത്രം ഏറ്റെടുക്കാനെത്തിയ ദേവസ്വം ബോർഡ് അധികൃതരെ ഭക്തർ തടഞ്ഞു. സംഭവസ്ഥലത്ത് പോലീസ് എത്തി. വടക്കേക്കാട് കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രം ഏറ്റെടുക്കാനെത്തിയ മലബാർ ദേവസ്വം ബോർഡ് അധികൃതരെ ഭക്തർ തടഞ്ഞു. മാർച്ച് 11-ന് സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അതിനുശേഷം തുടർ നടപടി പാടുള്ളൂ എന്ന ക്ഷേത്രം കമ്മിറ്റിയുടെ അഭ്യർത്ഥനയെ മാനിച്ചാണ് അധികൃതർ മടങ്ങിയത്. പുലർച്ചെ 5 മണി മുതൽ കനത്ത സംഘർഷാവസ്ഥയിലായിരുന്നു ക്ഷേത്രവും പരിസരവും. കനത്ത പോലീസ് വലയത്തിലാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലെത്തിയത്. സംഭവ സമയം സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഭക്തർ നാമജപവുമായി ഗേറ്റിനു മുന്നിൽ നിലയുറപ്പിച്ചിരുന്നു. ഉദ്യോഗസ്ഥരും പോലീസും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന മാർച്ച് 11 വരെ സമയം അനുവദിക്കാമെന്ന ധാരണയിലെത്തി. ഗുരുവായൂർ ACP Sundaran, Vadakkekad SHO R Binu തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പുലർച്ചെ 4:45-ഓടെയാണ് ക്ഷേത്രം വളഞ്ഞത്. ക്ഷേത്രത്തിന് 2 കിലോമീറ്റർ അകലെ മുക്കിലപ്പീടിക മുതൽ കൊച്ചന്നൂർ സെന്റർ വരെ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. അഗ്നിരക്ഷാ സേനയും ജലപീരങ്കിയും ക്ഷേത്ര പരിസരത്തെത്തിയിരുന്നു. 1993-ൽ മലബാർ ദേവസ്വം ബോർഡ് ലിസ്റ്റ് ചെയ്ത ക്ഷേത്രമാണെന്ന് Devaswom board executive officer Achin R Chandran പറഞ്ഞു. ഭക്തരിൽ നിന്നും ലഭിച്ച പരാതിയെ തുടർന്ന് ദേവസ്വം ബോർഡ് അന്വേഷണം നടത്തി 2022 ഡിസംബറിൽ എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിച്ചിരുന്നു. ട്രസ്റ്റിക്കാണ് ക്ഷേത്രം അധികാരമെന്ന വാദവുമായി കമ്മിറ്റി മുൻസിഫ് കോടതിയെ സമീപിച്ചെങ്കിലും ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് ട്രസ്റ്റിക്ക് അധികാരമുള്ളൂ എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ ചുമതല ഏൽക്കുന്നതിൽ തടസ്സമില്ലെന്നും കോടതി ഉത്തരവായിരുന്നു. ഈ കേസ് കോടതിയിൽ തുടരുന്നുണ്ട്. ഇതിനെതിരെ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ കമ്മിറ്റിക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതിയും ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാനെത്തിയതെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു. അതേസമയം കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോൾ ക്ഷേത്രം ഏറ്റെടുക്കാൻ നേരം പുലരും മുമ്പ് എത്തിയത് CPM നടത്തിയ രാഷ്ട്രീയ നീക്കമാണെന്ന് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പ്രമോദ് കിളിയമ്പറമ്പിൽ ആരോപിച്ചു.
ഒരുപാട് പോലീസും ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പോലീസ് ഫോഴ്സായിട്ടാണ് ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ഒരു കടന്നുകയറ്റം ഉണ്ടായത്. അതുണ്ടാവാനുള്ളൊരു കാരണം നമുക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു ഓർഡർ അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. കീഴ്ക്കോടതിയിൽ രണ്ട് കോടതിയിലും നമ്മൾ കേസ് നിലനിൽക്കുകയാണ്. ആ കേസ് നിലനിൽക്കുമ്പോൾ ദേവസ്വം ഓഫീസർക്ക് ചാർജ് എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ വന്നുള്ളത്. ആ ഓർഡറിനെ നമ്മൾ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോർട്ടിൽ നമ്മളൊരു ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് ഡയറി നമ്പറും ഇതും കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത് ഇങ്ങനൊരു സീൻ ഉണ്ടാക്കാനുള്ളൊരു കാരണം മലബാർ ദേവസ്വം ബോർഡ് ഈ കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നികുതി അടച്ച പേപ്പറൊക്കെ വെച്ചിട്ട് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ഓർഡറൊക്കെ എടുത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ഒരു വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെതിരായിട്ട് നമ്മൾ കോടതിയിൽ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കള്ളത്തരത്തിൽ വ്യാജ രീതിയിൽ നികുതി അടച്ച പേപ്പറിനെ കുറിച്ച് നമ്മൾ പഞ്ചായത്തിൽ അന്വേഷിച്ച് വിവരാവകാശം വെച്ചപ്പോൾ അത് കള്ളത്തരത്തിലാന്നുള്ളതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്രയധികം പോലീസായിട്ട് ഇന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തൊരു വിശദീകരണം കൊടുത്തു. നമ്മൾ ഇത് ചലഞ്ച് ചെയ്യാനായിട്ട് സുപ്രീം കോടതിയിൽ നമ്മൾ പോയിട്ടുണ്ട്. അത് ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് അടുത്ത ആഴ്ച നമ്മുടെ കേസ് ബെഞ്ചിലേക്ക് വരും. അതുവരെ ഒരു സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അത് വെള്ളിയാഴ്ച വരെ നമുക്കൊരു സമയം തന്നിരിക്കുകയാണ്. 11-ാം തീയതി വരെ സമയം തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും മലബാർ ദേവസ്വം ബോർഡ് വരുന്നതിന് എതിരാണ് ഇവിടുത്തെ ജനങ്ങൾ. അത് ഇവിടുത്തെ ഓരോ ആളുകളുടെ അടുത്ത് ചോദിച്ചാലും നമുക്കറിയാൻ പറ്റും. കള്ളത്തരത്തിൽ ചെയ്ത കേസ് ഒരു നാലോ അഞ്ചോ വ്യക്തികൾ കള്ളത്തരത്തിൽ അവരെന്നെ CPM അനുഭാവികളായിട്ടുള്ള നാലോ അഞ്ചോ ആളുകളാണ് ഇതിനെതിരെ കളിച്ചത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ഒരു മലബാർ ദേവസ്വം ബോർഡ് വരണത് ഇവിടുത്തെ ജനങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല, എല്ലാവർക്കും എതിർപ്പാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് ഇത്രയും ഫോഴ്സൊക്കെ ആയിട്ട് വരുന്നത്.